ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2 ഏക്കർ 45 സെൻറ്റ് സ്ഥലമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മിച്ചമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുണ്ട്. എന്നാൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെട്ടാറായ റബ്ബറാണ്. അതോടൊപ്പം തന്നെ 60 ഇഞ്ചും 70 ഇഞ്ചും 80 ഇഞ്ചും 90 ഇഞ്ചൊക്കെ വണ്ണമുള്ള ആഞ്ഞിലി മരങ്ങളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അത്യാവശ്യം നല്ലൊരു നിരപ്പായൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിനുടമസ്ഥൻ ചോദിക്കുന്ന വില മൊത്തം 60 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. 2 ഏക്കർ 45 സെൻറ്റ് സ്ഥലത്തിന് മൊത്തം ചോദിക്കുന്നത് 60 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആദായമൊക്കെ എടുക്കാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ ഫാമൊക്കെ തുടങ്ങാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ധാരാളം ജലം ലഭിക്കുന്ന ഒരു ഏരിയയും കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിൽ കളത്തിക്കടവ് ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നേരിൽ വന്ന് കാണുക. ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക.